നടൻ Unni Mukundan മർദ്ദിച്ചു എന്ന പരാതിയുമായി മുൻ മാനേജർ. കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജർ വിപിൻ കുമാർ പരാതി നൽകിയത്. ഇവർ തമ്മിൽ ഏറെ നാളായി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. പരാതിക്കാരന്റെ പരാതിയെ തുടർന്ന് നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുക്കണമോ എന്ന കാര്യം മൊഴിയെടുത്ത ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്നുമാണ് പോലീസ് ഇപ്പോൾ വിവരം അറിയിച്ചിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് Unni Mukundan. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കുറ്റമുണ്ടാകുമെന്ന് ആരാധകർ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. നടൻ Unni Mukundan തന്നെ മർദ്ദിച്ചു എന്നാണ് മാനേജർ വിപിൻ കുമാർ പോലീസിനെതിരെ പരാതി നൽകിയത്. മാർക്കോയ്ക്ക് ശേഷം സിനിമയിലെ തിരിച്ചടികളും മറ്റു പ്രശ്നങ്ങളുമാണ് ഉണ്ണി മുകുന്ദനെ പ്രകോപിച്ചതെന്നുമാണ് വിപിൻ കുമാർ ആരോപിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി തന്നെ വിപിനാണ് ഉണ്ണി മുകുന്ദന്റെ സിനിമാ പബ്ലിക് റിലേഷനും മറ്റു കൈകാര്യങ്ങൾ ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദന്റെ അടുത്ത കാലത്ത് ഹിറ്റായ മാർക്കോയിൽ അടക്കം ചെറിയ വേഷങ്ങളും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. താൻ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയാണ് മർദ്ദിച്ചത് എന്നാണ് വിപിൻ പറയുന്നത്. മാനേജർ വിപിൻ എപ്പോഴും ഒരു ഗ്ലാസ് കയ്യിൽ കരുതാറുണ്ട്. ആ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചു എന്നാണ് ഇപ്പോൾ വിപിൻ പറയുന്നത്. തന്നെ അസഭ്യം പറഞ്ഞുവെന്നും വിപിൻ കൂട്ടിച്ചേർത്തു. ആറു വർഷമായി ഉണ്ണി മുകുന്ദനോടൊപ്പം ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. പല കളിയാക്കലുകളും കേട്ടാണ് നിന്നത്. പുള്ളിയുടെ കൂടെയുണ്ടായിരുന്നവർ പലരും ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെയില്ല. അന്നും ഇന്നും ഞാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായത്. എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരു മോശം അനുഭവം അയാൾ പ്രവർത്തിച്ചത് എന്നാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജറായ വിപിൻ പറയുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പോലീസ് കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും വിപിന്റെ വാക്കുകളാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നതും. ചില ഫ്രസ്ട്രേഷൻസ് കാരണമാണ് അപ്പോൾ ആ ഒരു മുഹൂർത്തത്തിൽ അങ്ങനെ പ്രവർത്തിച്ചത് പോയത് എന്നാണ് ഇപ്പോൾ വിപിൻ തന്നെ പറയുന്നത്. എന്തൊക്കെയായാലും തനിക്ക് വളരെയധികം ദുഃഖമുണ്ടായി എന്നും മർദ്ദിച്ചതിൽ വളരെയധികം സങ്കടമുണ്ട് എന്നുമാണ് വിപിൻ കൂട്ടിച്ചേർത്തത്.